Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് നോക്കാനാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തൊക്കെ ഡിസയർ ആണോ ഉള്ളത്, എന്തൊക്കെ വിഷസ് ആണോ ഉള്ളത്, അതെല്ലാം ഫുൾഫിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇന്നിവർ ആക്ഷൻ എടുക്കുന്നതായിട്ട്, സ്റ്റാൻഡ് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുക, കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി സ്റ്റാൻഡ് എടുക്കുക, മാരേജ് ചെയ്യാൻ വേണ്ടി സ്റ്റാൻഡ് എടുക്കുക. അങ്ങനെ ഇവ ഇവർ ഇപ്പോൾ ഡിസ്റ്റൻസിലാണ് എങ്കിൽ നിങ്ങളെ വന്ന് കാണാൻ ശ്രമിക്കുക. കുറേ നാളായിട്ട് നിങ്ങൾ തമ്മിൽ സെപ്പറേഷനാണ് എങ്കിൽ നിങ്ങൾ തമ്മിൽ യൂണിയൻ ഉണ്ടാവുന്നതായിട്ട്, നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ട്, മെസ്സേജ് ചെയ്യുന്നതായിട്ട് അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന ആ ഒരു വൈബ്രേഷനിലാണ് ഉള്ളത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ബാലൻസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇന്ന് അവർക്ക് വളരെ ദേഷ്യം, അഗ്രഷൻ അങ്ങനെയൊന്നും ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ട് പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹെൽത്ത് വൈസ് നോക്കുകയാണ് എങ്കിൽ ചെറിയ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് ഇന്നത്തെ ദിവസം ഏതോ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അത് മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെയുള്ള സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട്, സ്റ്റാൻഡ് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങൾ മാരീഡ് കപ്പിൾസ് ആണ് എങ്കിൽ കംപ്ലീഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ സെപ്പറേഷനിലാണ് എങ്കിൽ കംപ്ലീഷൻ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സണുമായിട്ട്. ഇനി നിങ്ങളുടെ പേഴ്സൺ സിംഗിളാണ്, നിങ്ങൾ തമ്മിൽ മാരീഡ് ആയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫാമിലിയുടെ കൂടെ എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, അങ്ങനെയൊക്കെ അവർക്ക് അവർക്ക് ഇന്നത്തെ ദിവസം വിട്ടുകൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ഇന്നത്തെ ദിവസം നിങ്ങളോട് ഭയങ്കരമായിട്ട് ഫിസിക്കൽ അട്രാക്ഷൻ ഇവർക്കുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവരുടെ ഹൃദയം തുറന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹം ഇവർ എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഫിയർലെസ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. വളരെ ഹൈ എനർജിയിലാണ് ഇവർ ഉള്ളത്. ഇന്നത്തെ ദിവസം ആർക്കും ഇവരെ കൺട്രോൾ ചെയ്തോ മാനിപ്പുലേറ്റിംഗ് ചെയ്തോ ഒരു കാര്യവും ചെയ്യിപ്പിക്കാൻ സാധിക്കുകയില്ല. കാരണം ഇവർ വളരെ ഹയസ്റ്റ് എനർജിയിലാണ് ഉള്ളത്. ഇവർ ഇന്നത്തെ ദിവസം എന്ത് ഡിസിഷനാണോ എടുക്കാൻ പോകുന്നത് അതിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് മാറത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആര് പറഞ്ഞാലും ഇവർ ആ ഡിസിഷനിൽ നിന്നും പിന്നോട്ട് മാറത്തില്ല. നെക്സ്റ്റ് ചില ആൾക്കാരുടെ പേഴ്സണിന് എവിടുന്നോ ചതി കിട്ടിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളാണോ ഇവരെ ചതിച്ചെന്ന് അറിയത്തില്ല, നിങ്ങൾ ഇവരെ ചതിച്ചെന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങൾക്കിപ്പോൾ പഴയതുപോലെ സ്നേഹമില്ല, നിങ്ങൾക്കിപ്പോൾ വേറെ ആരിലും അട്രാക്ഷൻ നിങ്ങൾ വയ്ക്കുകയാണ് എന്നുള്ള തോന്നലായിരിക്കാം. ഹാർട്ട് ബ്രേക്കിൻ്റെ ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇല്ല എങ്കിൽ ഇതൊക്കെ ഇവരുടെ വെറും സംശയം മാത്രമായിരിക്കാം. എന്തായാലും ഇവർ ഇന്ന് ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം ഹാർട്ട് ബ്രേക്ക് എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് ഹീലിംഗ് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഹീലിംഗ് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇവരെ കൊണ്ട് ഹീലാവാൻ പറ്റുന്നില്ല. കാരണം വളരെയധികം അത്രയ്ക്ക് വേദനയുള്ള ഒരു ട്രിഗറാണ് ഇവർക്ക് കിട്ടിയത്. ചിലപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് സ്നേഹിച്ച ആൾ ഇവരെ ചതിച്ച് കാണും. അതുകൊണ്ടായിരിക്കാം ഒട്ടും തന്നെ ഹീലിംഗ് ഇവരേക്ക് പറ്റാത്തത്. അത്രമാത്രം ആഴത്തിലുള്ള മുറിവായിരിക്കാം ഹൃദയത്തിലേറ്റത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എന്തോ ഒരു അസുഖം, അത് ആ അസുഖം ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടറിൻ്റെ ഭാഗത്തുനിന്ന് അറിഞ്ഞു കാണും. അത് കാരണം ഇവർ വിഷമിക്കുന്നതായിട്ട്. ചില ആൾക്കാരുടെ പേഴ്സണ് എന്തോ കോടതി കേസ്, അതായത് ആരോ മനഃപൂർവ്വം ഇവരെ അടു അതിൽ പെടുത്തിയതായിട്ടുള്ള ആ ഒരു എനർജി. ചില ആൾക്കാരുടെ പേഴ്സണെ ആരോ എന്തോ ഒരു ബ്ലെയിം ചെയ്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഇവർ ഹാർട്ട് ബ്രേക്ക് എനർജിയിലായി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.